ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ kottayam വീട്.
kottayam വീട് ഏതാ? ആരുടെ വീടാ kottayam വീട്?
എന്റെ അമ്മയുടെ വീടാണ് kottayam വീട് കേട്ടോ.
ഓ, ഇവിടെ ആരൊക്കെയുണ്ട്?
ഇവിടെ എന്റെ മാമനും അമ്മയുണ്ട്.
ഉം.
മാമ ജോലിക്ക് പോയേക്കാണ്. അമ്മയാണെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
അടുക്കളയിൽ ഉറങ്ങുന്നോ? മമ്മി എന്നെ എടുക്കുക.
മമ്മി ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ആ.
ഇവിടെ മണ്ണത്ത് കളിക്കുന്ന മണ്ണത്ത് കളിക്കുന്ന പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മണ്ണത്ത് കളിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണ്ണത്ത്. പക്ഷെ എറണാകുളത്ത് ആ മണ്ണില്ല, ടെറസേ ഉള്ളൂ കേട്ടോ. ടെറസ് ഉള്ള കാരണം പോയി അവിടെ ഹോക്കി സ്റ്റിക്ക് കളിക്കും, ഹോക്കി സ്റ്റിക്ക് കളിക്കും. അതെ, അവിടെ സിമെന്റ് ഒന്നുമില്ല. സിമെന്റ് ഉണ്ടാക്കാനാണ് മണ്ണ്. നമുക്ക് അതിനായിട്ടുള്ള മണ്ണ് ഇതിന്റെ ഉള്ളിലോട്ട്.
എന്താ ഉണ്ടാക്കുന്ന ഇവിടെ?
മണ്ണ് നമ്മളിന്ന് മണ്ണ് നമ്മൾ മണ്ണിൽ എന്തെങ്കിലും
മണ്ണ് വെച്ച് എന്താ ഉണ്ടാക്കുന്നേ?
മണ്ണ് വെച്ച് നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയോ? അറിയില്ലല്ലേ?
അമ്മ മണ്ണിനകത്ത് കൈയിടലെന്ന് പറഞ്ഞായിരുന്നു.
ഇതൊരു
എന്നിട്ട് മണ്ണിനകത്ത് കൈയിടത്തേ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇതെന്താ കാണിക്കുന്നേ?
ഒന്നാമത്തെ കൈ ഇട്ടിട്ട് കഴിക്കാൻ പറഞ്ഞു മമ്മി.
ഉം,
വേണ്ട. അതെ, നമ്മുടെ മണ്ണവിടെ അങ്ങോട്ട് സെറ്റായിട്ട് നല്ലോണമായിട്ട് ഇരിപ്പുണ്ട്.
ഉം,
അതങ്ങോട്ട് നമ്മൾ ഇതിന്റെ മേളിലോട്ടിട്ടു നിറച്ച് പവർഫുള്ളായിട്ട്, പവർഫുള്ളല്ല, പവർഫുൾ നമ്മൾ ഈ പാട്ട് പാടിയതാണ്.
ഉം.
അപ്പോഴാണ് ഞാൻ അത് അമ്മ വീഡിയോ എടുക്കുവാണല്ലോ എന്ന്.
അതാരാണ്?
അതെ,
അതാരാണ് ചുറ്റും പറക്കുന്നേ?
പൂമ്പാറ്റയാണ്. പൂമ്പാറ്റ പറക്കാണ് പുറകിൽ. അവിടെ നിറച്ചും പൂമ്പാറ്റയാണ്. അപ്പൊ നിങ്ങൾ താഴത്തോട്ട് നോക്കൂടോ, താഴത്ത് അവിടെ കുറെ മണ്ണുണ്ട്.
ഉം, അവിടെ വേണ്ട ചേച്ചി.
അവിടെ നല്ല മണ്ണുണ്ട്. അമ്മ ഇട്ടിട്ടാണ്. അതെ,
മഴയൊക്കെ പെയ്തിട്ടേ മൊത്തം നനഞ്ഞു കിടക്കല്ലേ.
പിള്ളേർ, നിങ്ങൾ അമ്മമാരങ്ങനെ അനുസരിക്കത്തില്ലല്ലേ? ഞാൻ അനുസരിക്കത്തില്ല, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. നിങ്ങളൊക്കെ വളർന്നത് കുസൃതിയൊക്കെ ആയിട്ടല്ലേ നിങ്ങൾ കുഞ്ഞിതായിരുന്നപ്പോഴൊക്കെ ചെയ്തോണ്ടിരുന്നത്. ഞാൻ അങ്ങനെയല്ലായിരുന്നു. എന്താ അമ്മ ചെയ്താലും അടങ്ങി ഒതുങ്ങി നല്ല മിടുക്കായിട്ടിരിക്കും. ഇപ്പോഴാണെങ്കിലോ നിങ്ങൾ പാവപ്പെട്ടവര്, ഞാനാണെങ്കിൽ കുസൃതപ്പെട്ടവര്. അങ്ങനെയല്ലേ നിങ്ങളുടെ ഓരോരോ കുസൃതി പെണ്ണുങ്ങൾ, കുസൃതി പെണ്ണുങ്ങളല്ല, അബദ്ധം പറഞ്ഞു. അതെ, നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇതുപോലാണ്. കയ്യിൽ കുറച്ച് മീനായിട്ടുണ്ട്, സാധ്യത. ഇനി അതങ്ങോട്ട് തട്ടി തട്ടിക്കളയാ. എന്തെല്ലാം കല്ലിട്ടിട്ടുണ്ട്, കല്ലങ്ങോട്ട് കളയാ.
ഒന്ന് താഴത്തോട്ട് നിൽക്ക്, കമന്റ് അടിക്കൂ.
കമന്റ് അടിക്കാനോ?
ആ കമന്റ് ചെയ്യൂ. അപ്പൊ ദേ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുഴിയിട്ടത്. അത് നമുക്ക് രണ്ട് കേസിലിട്ട് രണ്ട് വിരലിട്ടിട്ട് കുഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് മണ്ണെടുത്തിട്ടില്ലേ, കുടുങ്ങിയിട്ട് കളയാ. കല്ലാണ്, കല്ല് കളയാ. അതിന് മുന്നോട്ട് തിരിച്ചാ മണ്ണ്. എന്നിട്ട് ദേ നമുക്ക് കുറച്ച് പാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഇവിടെ വെച്ചിട്ടുള്ളത്. അത് കുറച്ച് കല്ലുകൾ എടുക്കാം നമുക്ക്. കുറേ കല്ല്, കുറേ കല്ലുകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് മണ്ണിന് കുറച്ച് ഷേപ്പുകൾ കൊടുക്കാനാണ്. അതിനായിട്ടാണ് ഞാൻ ഈ കല്ലുകളെല്ലാം എടുത്തോണ്ട് വന്നത്. ഫസ്റ്റ് നമുക്ക് കുഞ്ഞു കുഞ്ഞു കല്ലുകൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിൽ വെച്ചിട്ടുണ്ട്. ഈ കല്ല് ദേ ഇവിടെ വെച്ചു. അത് നല്ലോണമായിട്ട് ഞെക്കി വലിയ കല്ലുകൾ നമുക്ക് വേണം കേട്ടോ. ചിലപ്പോ അങ്ങനെ വലുതായിട്ടെടുത്താലോ. അതിനായിട്ട് നമ്മളൊന്ന് ഞെക്കി വെക്കുവാണേ. ഇവിടെ ഇതാണ് കുഞ്ഞു കുഞ്ഞു കല്ലുകളാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. കല്ല് വലിയ വലിയ കല്ലുസ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം. ബാക്കിയുള്ള കല്ലേസ് നിങ്ങൾക്കറിയാലോ എന്തിനാണെന്നറിയോ? ഇതിങ്ങനെയിട്ട് വട്ടം കറക്കിയിട്ട് കൊടുത്ത് വെള്ളക്കല്ല് എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാം. പ്രത്യേകം ശ്രദ്ധിക്ക്, ആശാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമന്റ് ഉണ്ട്, അത് നിങ്ങൾ അടിക്കേ ചെയ്യരുതേ.
ഒന്നും കേക്കത്തില്ല.
അങ്ങനെ ദേ നമ്മുടെ കല്ലുകൾ അങ്ങോട്ട് അപ്പുറത്തോട്ട് കളിക്കാൻ പോവാണേ.
ആ മുടി കെട്ടി വെക്കാൻ പാടില്ലാന്നോ?
നമുക്ക് ടിപ്പർ എടുക്കാം. ടിപ്പർ എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലോട്ട് മണ്ണുകൾ ഇങ്ങനെ കളയാം. മണ്ണുകൾ താഴെ വീഴുന്നുണ്ട്. ടിപ്പർ നമ്മളിനി ടിപ്പറിന്റെ ഉള്ളിലോട്ട് ഇടാം.
ഉം, എന്നാ താൻ കളിച്ചോ. ഒരു ടാറ്റ പറ, നാളെ കാണാന്ന് പറ.
ടാറ്റാ, നമുക്ക് നാളെ കാണട്ടെ. മമ്മീനെ മാമനെ ഞാൻ നാളെ കാണിക്കാം. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അമ്മയ്ക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണേ. പിന്നെ ബട്ടണിലൊന്ന് ഞെക്കണം, മണിയിൽ ഞെക്കണം കേട്ടോ.
ടാറ്റാ.
ടാറ്റാ. ഉമ്മ.